ഹലോ, എൻ്റെ മുത്തുമണീസുകളെല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ? അതെ, ഇന്നത്തെ Mazha Thorum munpe വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ അടുത്ത് എൻ്റെ ഈ ഒരു വീഡിയോ കേട്ട ഒരാൾ എന്നെ ഫോൺ ചെയ്ത് ചോദിക്കാം കേട്ടോ, എന്താ പറ്റിയ സുമി, മൂക്കിട്ടാണോ സംസാരിക്കണത്? സത്യം പറഞ്ഞ് മൂക്കടഞ്ഞിരിക്കുക, ജലദോഷം. ഇന്ന് നല്ല പനിയും മേൽവേദനയൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ പോയി മെഡിസിനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഒരു ആകെ അപാകതകളാണ്. എൻ്റെ മുത്തുമണീസൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നമുക്ക് അങ്ങോട്ട് വലിയ ഇൻട്രോ ഒന്നും കൊടുക്കണ്ട, നമുക്ക് കാര്യത്തിലോട്ട് അങ്ങോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് കാണുക, കാണുമ്പോൾ തന്നെ ലൈക്ക് കൊടുത്ത് കാണാൻ ശ്രമിക്കണം. വേറൊന്നുമല്ല കേട്ടോ, നിങ്ങൾ ആ ഒരു ലൈക്ക് എന്ന് പറയണുണ്ടല്ലോ, എൻ്റെ വീഡിയോ നല്ല എൻഗേജ്ഡ് ആയിട്ട് വരും. ഇപ്പോൾ ചെറിയ മാറ്റമുണ്ട് കേട്ടോ വീഡിയോസിന്, നിങ്ങളുടെ സപ്പോർട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ, നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം. അങ്ങനെ നമ്മുടെ കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്ന് ഒരു വൻ പട തന്നെ ഇങ്ങെത്താണ് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ വീട്ടിലോട്ട്. എന്തിനാണ്? നമ്മുടെ അലീനേനെ പിടിച്ച് വെളിയിലാക്കാനായിട്ട്. ആരാണ് ഇത്രയും പേര്? നമ്മുടെ രാജീവുണ്ട്, ശിവനുണ്ട്, കമലയുണ്ട്, പിന്നെ കരയോഗം പ്രസിഡൻറ്റ്, സെക്രട്ടറി, പിന്നെ രാവുണ്ണി അമ്മാവൻ്റെ മക്കൾ, അങ്ങനെ വേണ്ടുന്ന കുറേ പട്ടാളപ്പടകളുമായിട്ടിങ്ങ് വന്നൊക്കെയാണ്. വൈജയന്തി നെഞ്ചും വിടർത്തി അങ്ങ് നിൽക്കുകയാണ്. ഇപ്പം തന്നെ അലീനയെ പിടിച്ച് വെളിയിലാക്കും, ബാലേന്ദ്രനെ പിടിച്ച് മൂലക്കിടും എന്ന ഒരു ഭാവത്തിലൊക്കെ വൈജയന്തി സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. എവിടെ എന്ത് വന്നാലും താൻ ഒറ്റയ്ക്ക് നേരിടും എന്നുള്ള ധൈര്യത്തോടു കൂടെ നമ്മുടെ ബാലചന്ദ്രൻ നിൽക്കുകയാണ്. അലീനേനെ സേഫായിട്ട് ബാലചന്ദ്രൻ്റെ റൂമിലാക്കി ഡോറ് ലോക്ക് ചെയ്യിപ്പിച്ചിട്ട് ബാലചന്ദ്രൻ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഇവർ വന്ന പാടെ എന്നെ വൈജയന്തി ചെന്ന് സ്വീകരിക്കണു. എന്നിട്ട് ഒരു വട്ടമേശ സമ്മേളനം കൂടണു. കാര്യങ്ങളിങ്ങനെയൊക്കെയാണ്. അലീനയെ കൊണ്ടുപോകാൻ വേണ്ടി മറ്റേ ഇതിന് മുന്നേ ഇവിടെ ഒരു അനാഥാലയത്തിൽ നിന്ന് വേറൊരു കുട്ടീനെ കൂടെ കൊണ്ടുപോയൊരു സ്ഥലമുണ്ട് എറണാകുളത്ത്. അവർ ആ കൊച്ചു പറഞ്ഞിട്ട് ആ അവിടുത്തെ ആ വീട്ടിലുടമസ്ഥര് ഇവളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു. പക്ഷേ ഇവളെ വിട്ടില്ല, ബാലചന്ദ്രൻ വിട്ടില്ല. അതായത് നമ്മുടെ മാമച്ചനും ഗ്രേസമ്മയും വന്നപ്പോൾ അലീനെ കൊണ്ടുപോകാനായിട്ടാണ് അവർ വന്നത്. പക്ഷേ ബാലേന്ദ്രൻ വിട്ടതുമില്ല, അലീന പോവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറയണം. എന്ത് വന്നാലും നിങ്ങളെല്ലാവരും കട്ടക്ക് നിന്ന് നമുക്ക് ഇന്നൊരു തീരുമാനം ഇവിടെ എടുക്കണം എന്ന് തന്നെ നമ്മുടെ ശിവേട്ടനും നമ്മളെ രാജീവും എല്ലാവരും തീരുമാനിക്കുകയാണ്. അങ്ങനെ ബാലേന്ദ്രൻ ഒന്ന് പടിയിറങ്ങി ഇങ്ങ് എത്താൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യണം. എന്താണ്? ഒരുമിച്ച് അങ്ങ് ആക്രമിക്കാൻ വേണ്ടിയിട്ട് എന്തോ മറിച്ചിടും എന്നുള്ള മട്ടിലാണ് ഇവരൊക്കെ ഇരിപ്പ്. അങ്ങനെ വൈജയന്തി അഹങ്കാരത്തോടെ ബാലേന്ദ്രൻ ഇറങ്ങി വരെയാണ്. ഒരു നോട്ടം അങ്ങോട്ട് നോക്കണം, ബാലേന്ദ്രൻ എല്ലാവരും അങ്ങോട്ട് നോക്കുകയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ആ എല്ലാവരും ഉണ്ടല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷം, എല്ലാവരും രാജീവേട്ടാ എന്തൊക്കെ പറയണു, സുഖമാണോ, കുറേ ആയല്ലോ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് ബാലേന്ദ്രൻ ഇൻട്രോ അങ്ങ് കൊടുക്കുകയാണ്. ആ വിശേഷം ഇവിടെയല്ലേ, നെടുമ്പുരയ്ക്കൽ വീട്ടിലല്ലേ, ഞങ്ങൾക്കെന്ത് വിശേഷം, ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നും ഇല്ലല്ലോ ശിവേട്ടാന്ന് നമ്മുടെ ബാലേന്ദ്രൻ പറയാണ്. അത് കേട്ടപ്പോൾ ഇവിടെ വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലോ, ഞാൻ നോക്കിയിട്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അവളെന്തേ ഇവിടെ ആ ജോലിക്ക് വന്ന അലീന എന്ന് പറഞ്ഞ പെൺകുട്ടി, അവൾ റൂമിലുണ്ട്. എന്തേ?
അവളെ ഒന്ന് വിളിക്ക്, അവളാണല്ലോ ഇവിടുത്തെ പ്രശ്നം. ഞാൻ നോക്കിയിട്ട് അവളല്ല ഇവിടുത്തെ പ്രശ്നം, നിങ്ങളുടെ പെങ്ങളാണ്, വൈജയന്തിയാണ് ഇവിടുത്തെ പ്രശ്നം, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നും നോക്കുന്ന ഞങ്ങൾക്ക് എനിക്ക് തോന്നുന്നില്ല എന്ന് ബാലേന്ദ്രൻ പറഞ്ഞു. അല്ല, രാജീവ് പറഞ്ഞു, അല്ല അമ്മയെ നോക്കാനായിട്ട് പറഞ്ഞാണല്ലോ അച്ഛൻ ഇവിടെ കൊണ്ടുവന്നത്, മരിക്കുന്നതിന് മുന്നേ ഈ പെൺകുട്ടി എവിടെ കൊണ്ടുവരണമെന്നും. അമ്മ എന്തായാലും ഇപ്പം നെടുമ്പുരയ്ക്കൽ അല്ല കൈതക്കൽ മാളിക വീട്ടിലാണ്, ഇനിയിപ്പോൾ അമ്മയെ നോക്കാനെന്ന് പറഞ്ഞ ആളെ വേണ്ട, അതിനിവിടെ സർവൻ്റായിട്ട് ആരും ഇല്ലല്ലോ രാജീവേട്ടാന്ന് ബാലേന്ദ്രൻ അങ്ങ് അടിക്കുകയാണ്. ഇവിടെ ഞാൻ ഒരു മകളെ ദത്തെടുത്തു, അതാണ് അലീന. അവളിവിടെ വേലക്കാരിയായിട്ട് വന്നു എന്നുള്ളത് സത്യമാണ്, പക്ഷേ ഇപ്പോൾ എൻ്റെ മകളാണ്. അതിൽ കൂടുതൽ ഇനി നിങ്ങൾക്ക് ഇനി എന്തറിയണം? മകളോ? നിനക്കെന്നാ രണ്ട് പെൺകുട്ടികളുള്ളത് പോരെ, നീ എന്താണ് ബാലേന്ദ്ര ഒരു ഇതില്ലാണ്ട് സംസാരിക്കുന്നത്? അപ്പോൾ രാജീവിൻ്റെ അടുത്ത് നമ്മുടെ ശിവൻ്റെ അടുത്ത് രാജീവ് പറഞ്ഞ്, അതെ നീ വലിയ വർത്താനമൊന്നും വർത്താനിക്കണ്ട, അവളെ ഇങ്ങ് ഇറക്കി വിട്, നിൻ്റെ മകളെ കളിയൊക്കെ ഞങ്ങൾക്കറിയാം, മോളെന്നും പറഞ്ഞ് ദത്തെടുത്തിട്ടുള്ള കളികളൊക്കെ, നിൻ്റെ ഇനി മോളെന്ന് പറഞ്ഞ് ദത്തെടുത്തിട്ട് വേറെ വല്ല ഇടപാടിനാണോ എന്നിങ്ങനെ ചോദിക്കാനായിട്ട് വാ നമ്മുടെ രാജീവ് തുറക്കും മുമ്പ് തന്നെ ബാലേന്ദ്രൻ്റെ കൈ രാജീവിൻ്റെ കരണത്തങ്ങ് പറഞ്ഞു. അപ്പോഴേക്കും രാജീവ് വിട്ടുകൊടുക്കും, നീ എന്നെ തല്ലിയല്ലേടാ. അപ്പോഴേക്കും നമ്മുടെ ശിവൻ അവിടെ നടുക്ക് വന്ന് വീണ് അവരെ രണ്ടുപേരെ മാറ്റി അങ്ങ് നിർത്തുകയാണ്. നിങ്ങളെ ഇവിടെ പ്രശ്നം പരിഹരിക്കാനാണ് വന്നത്, അല്ലാണ്ട് അടി ഉണ്ടാക്കി തമ്മിത്തല്ലാക്കി വഴക്കിടാൻ വേണ്ടിയിട്ടല്ല വന്നത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ നമുക്കിവിടെ പരിഹരിക്കാം. അപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, നിന്നെ ഞാൻ അന്നേ നോക്കി വെച്ചേടാ, നീ അലി എൻ്റെ മോളുടെ കൈ പിടിച്ച് നീ അവളെ റോഡിലോട്ട് തള്ളി, അന്നേ നിനക്ക് തരണ്ട, ഇതല്ല നിന്റെ നാക്ക് പിഴുത് ഞാൻ വെളിയേറിയൂടാ എന്നിങ്ങനെ ബാലേന്ദ്രൻ പറഞ്ഞു. എന്നിട്ട് അപ്പോഴേക്കും കരയോഗം പ്രസിഡന്റ്, അതെ നിങ്ങളെ ഈ ബന്ധുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കണ്ട, ഇതിനൊരു തീരുമാനം എടുക്കുക. ഈ കുട്ടി ഇവിടെ ഒരു വീട്ടുജോലിക്ക് വന്നു, ആ വന്ന കുട്ടിയെ ഇപ്പോൾ ദത്തൊക്കെ എടുക്കുകയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കണ്ട. അപ്പോൾ ശിവൻ പറയും, എൻ്റെ ഭാര്യയ്ക്കോ നിൻ്റെ മക്കൾക്കോ അവളിവിടെ നിൽക്കുന്നത് പോലും ഇഷ്ടമല്ല. ഞാൻ അവരോട് ചോദിക്കട്ടെ, ഭാര്യയുടെ കാര്യം വിട്, വൈജയന്തിയുടെ കാര്യം വിട്. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ മക്കളുടെ അടുത്ത് ഞാൻ നേരിട്ട് ചോദിക്കും. അപ്പം രോഹിത് അവിടെ ഉണ്ട്. അപ്പോൾ രോഹിത്തിൻ്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ രോഹിത് പറഞ്ഞു, ഞങ്ങൾ അമ്മയുടെ ഭക്ഷണമാണ്, ഇവിടുത്തെ പ്രശ്നം അലീനയാണ്, അവളെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പ്രശ്നം തീരുമല്ലോ, അച്ഛൻ എന്തിനാണ് ഇത്ര വാശി കാണിക്കുന്നത്? ബബിതയും അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഓക്കെ അല്ല. അപ്പോൾ ബാലേന്ദ്രൻ വൈജയുടെ മൂത്ത് നോക്കിയിട്ട് പറഞ്ഞ്, ഏതോ ഒരുത്തൻ്റെ ഒരു വഴി പിഴച്ചവക്ക് ഉണ്ടായ, അത് പറയുമ്പോൾ വൈജയന്തിയുടെ മുഖത്താണ് നോക്കണത്, ഉണ്ടായി ഒരു ഓർഫണേജിൽ വളർന്ന നല്ല സ്വഭാവത്തോടു കൂടി വളർന്നൊരു കുട്ടിയാണ് അലീന. ആ കുട്ടിയോട് എനിക്ക് എൻ്റെ മകളെപ്പോലെ ഒരു ഇഷ്ടമുണ്ട്, ഞാൻ ആ കുട്ടീനെ ദത്തെടുത്തു, എൻ്റെ മകളാണ്, എനിക്ക് 4 മക്കളുണ്ട്. അത് അംഗീകരിക്കാൻ പറ്റുന്നവർ ഈ നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ വീട്ടിൽ താമസിച്ചാൽ മതി, അല്ലാത്തവർക്ക് ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. അത് മക്കളോടും കൂടെയാണ് ഞാൻ ഈ പറയുന്നത്. ഇവിടെ അലീന നിൽക്കുന്നത് കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ആരെ ഇവിടെ ഞാൻ നിർബന്ധിച്ച് നിർത്തുന്നില്ല, എൻ്റെ മകളായിട്ട് ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു. പിന്നെ ഇവിടെ കിടന്ന് കൂടുതൽ വഷളത്തരം കാണിച്ച് എൻ്റെ മകളുടെ നേരെ എങ്ങാനും ഇറങ്ങിയ അപ്പോഴേക്കും ആ തോക്കിങ്ങെടുത്തിട്ട് എല്ലാത്തിൻ്റെ നേരെയും ചൂണ്ടി എല്ലാവരും ഒന്ന് ഞെട്ടി പറിച്ചു. വന്ന എലി പിന്നെ സിംഹത്തെ പോലെ വന്നത് വാലും ചുരുട്ടി എലിയെ പോലെ ചുരുട്ടി പോണ കണക്കുള്ള അവസ്ഥയാണ് വന്നത്. എടുത്തിട്ട് അലക്കായിരുന്നു, എല്ലാത്തിനും കൊടുത്തു ബാലചന്ദ്രൻ. ഇനി മേലാൽ അലീനയുടെ വിഷയവും പറഞ്ഞുകൊണ്ട് ഈ വീട്ടുമുറ്റത്ത് ഒരെണ്ണം കളി, ഇത് എൻ്റെ വീടാണ്. അപ്പം രാജീവ് പറഞ്ഞു, അതെ വലിയ ഇതൊന്നും കാണിക്കണ്ട, നീ ഞങ്ങളുടെ വീട്ടിലെ ഉമ്മറത്തിരുന്ന് എന്തോരം പഴങ്കഞ്ഞി കുടിച്ചിട്ടുള്ളവനാടാ. ആണ്, ആ ഘട്ടം ഞാൻ ഒരുപാട്, ഇപ്പോഴത്തെ ബാലചന്ദ്രനല്ല അന്നത്തെ ബാലചന്ദ്രൻ. ഇന്ന് എൻ്റെ അവസ്ഥയും എൻ്റെ സ്റ്റാറ്റസും എന്താണെന്ന് പുറത്തിറങ്ങി നാലാളുടെ ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അതെ, ഇവിടെ വന്ന് വലിയ വെല്ലുവിളിയൊന്നും വിളിക്കണ്ട, ഇത് ബാലചന്ദ്രൻ്റെ വീടാണ്, ഇവിടെ വലിയ വായൊന്നും തുറക്കണ്ട. വലിയ പ്രശ്നങ്ങൾ ഒതുക്കാനാണെങ്കിൽ ഞാൻ 100-ലോട്ടങ്ങ് വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ പോലീസ് ഇങ്ങെത്തിയ പിന്നെ രാജീവിനും ശിവനൊന്നും പിന്നെ വിദേശത്തോട്ട് പോകാമെന്ന് വിചാരിക്കേണ്ട. കേസിൻ്റെ കാര്യവും പറഞ്ഞ് ഇവിടെ നാട്ടിൽ കിടക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ കണ്ട് നോക്കിയും കണ്ട് വേണം ഇവിടെ സംസാരിക്കാൻ, അല്ലെങ്കിൽ എൻ്റെ വായി ഇരിക്കുന്നത് കേൾക്കേണ്ടി തന്നെ വരും എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എല്ലാവരും നിന്നങ്ങ് പകയ്ക്കുകയാണ്. എല്ലാവരും നിന്ന് പകച്ച് പേടിച്ചങ്ങ് പോയി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രാജീവിനും ആകെ ഒരു ടെൻഷനായി, അതുപോലെ തന്നെ ശിവനും ആകെ ടെൻഷനായി. കാര്യം എന്ന് വെച്ചാൽ വൈജയുടെ പ്രശ്നം അത്രയും വലിയൊരു ഇമ്പോർട്ടൻറ്റ് പ്രശ്നമാക്കി അവരുടെ ബന്ധുക്കളും അമ്മാവൻ്റെ മക്കളും കരയോഗക്കാരെയും ഒക്കെ വിളിച്ച് കൊണ്ടുവന്ന് ഇതിനിന്നൊരു ഫൈനൽ ഒരു തീരുമാനം എടുത്തിട്ടേ ഞങ്ങൾ പോവുള്ളൂ എന്ന ഒരു തീരുമാനത്തോടെ വന്നവരാണ്. പക്ഷെ പറഞ്ഞിട്ടെന്ത് കാര്യം? ഒരു കാര്യമില്ല, എല്ലാം കൈവിട്ട് പോയില്ലേ. ഇതെല്ലാ വെല്ലുവിളിയേക്കും തക്ക മറുപടി കൊടുത്തു. അതിൻ്റെ ഇടയിൽ കരയോഗം പ്രസിഡന്റും കിടന്ന് സംസാരിച്ചു, അതെ ഇങ്ങനെ പോയാൽ പറ്റുമോ, അതാണ് ഇതാണെന്നൊക്കെ. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം ആ ഒരു രീതിയിൽ പറഞ്ഞ് എല്ലാത്തിനും വാണിംഗ് കൊടുത്തു. വൈജയുടെ മുഖമൊക്കെ അങ്ങ് ഇടി വെട്ട് കണക്കായിപ്പോയി. എന്ന് വെച്ചാൽ ഒന്നുമില്ലാണ്ടായിപ്പോയി. ഇത്രയും വലിയതായിട്ട് ഒരു സംഭവം സൃഷ്ടിക്കാൻ വന്നിട്ട് വെറും ഇതായി പോയില്ലേ. അങ്ങനെ എല്ലാവർക്കിട്ടും താക്കീത് കൊടുത്തിട്ട് ബാലേന്ദ്രൻ മേളിൽ കയറിപ്പോയി. മേളിൽ കയറി പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്, എന്ത് പറയണം എന്ത് ചെയ്യണം എന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. കൈവിട്ട് പോയി. കാരണം അവരെ കയ്യിലൊന്നും ഇത് നിൽക്കില്ല. കാരണം വെച്ചാൽ ബാലേന്ദ്രൻ തീരുമാനിച്ചതാണ്. അതിനൊത്തു ചേർന്ന് പോകാൻ പറ്റുന്നവർ ഈ നെടുമ്പുരയ്ക്കൽ വീട്ടിൽ നിന്നാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഇത് ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ട് സ്ത്രീധനം മേടിച്ച് കൊണ്ടുവന്ന് കെട്ടിയ വീടൊന്നും അല്ല. ബാലചന്ദ്രൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ വീടാണിത്. ഇന്നുള്ള ഈ നിലയും വിലയൊക്കെ ബാലചന്ദ്രൻ്റെ അത്രയും വർഷത്തെ അധ്വാനമാണ്. തൻ്റെ ഇത്രയും നാൾ തൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചവളല്ലേ വൈജയന്തി എന്ന് രാജീവും ശിവനൊക്കെ പറഞ്ഞു. ഭാര്യയായിട്ട് ജീവിച്ചു, പക്ഷേ എന്നെ വഞ്ചിച്ചവളാണ് അവള്. ഇവൾക്ക് അവളുടെ ഭരണമാണ്, ഇനി മുതൽ ആ ഭരണമല്ല, ഇനി ബാലചന്ദ്രൻ്റെ ഭരണമാണ് ഈ വീട്ടിൽ എന്നൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞു. എന്നിട്ട് ബാലചന്ദ്രൻ താക്കീത് പോലെ എല്ലാത്തിനും കൊടുത്തിട്ട് മേളിൽ കയറി ചെന്നു. അലീനയാണെങ്കിൽ പ്രാർത്ഥിച്ചിരിക്കണം, എൻ്റെ അച്ഛനൊരു അറ്റാക്ക് വന്നതാണ്, ഒരു കുഴപ്പവും വരല്ലേ, എല്ലാവരുടെയും മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റണേ എന്ന് പറഞ്ഞപ്പോൾ ഡോറിൽ മുട്ടാ ബാലേന്ദ്രൻ. എന്നിട്ട് അലീന കഥ തുറന്നപ്പോൾ അച്ഛനാ, എന്തായി അച്ഛാ? അലീന അങ്ങോട്ട് സങ്കടപ്പെടാം, മോള് പേടിച്ചു പോയെന്ന് ബാലേന്ദ്രൻ ചോദിക്കുകയാണ്. ഞാൻ ശരിക്കിനും പേടിച്ചു പേടിച്ചു പോയെന്നിങ്ങനെ അലീന പറയുന്നുണ്ട്. എന്നാൽ ഒന്നും പേടിക്കണ്ട, എല്ലാത്തിനും കൊടുക്കേണ്ട മറുപടി ഞാനങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരാളും നിൻ്റെ കൈ പിടിച്ചിറക്കാൻ ഈ വീട്ടിൽ മുതിരില്ല എന്നുള്ളത് ബാലേന്ദ്രൻ പറഞ്ഞു. പിന്നെ വൈജയന്തിയുടെ വീട്ടിൽ ഇതിൻ്റോടൊപ്പം വേണമെങ്കിൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണെങ്കിൽ ആങ്ങളമാരങ്ങ് കൊണ്ടുപോക്കോണമെന്നും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അലീനയ്ക്കൊരു സമാധാനം, ഇനി പ്രശ്നങ്ങൾ അധികം വലുതായിട്ടുണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു ഇതൊക്കെ അങ്ങ് മാറി. അങ്ങനെ ഏകദേശം നാളെ വരുന്ന രംഗം ഇതൊക്കെയാണ്. ഇതിൻ്റെ ഒരു ഇൻട്രോ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കുറച്ച് ഡയലോഗ്സും കാര്യങ്ങളും കൂടെയൊക്കെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കാണുക. അത് കഴിഞ്ഞ് നാളെ വരാനിരിക്കുന്ന ആ എപ്പിസോഡിൻ്റെ ഒരു ഇൻട്രോ പ്രൊമോയും കൂടെ കേട്ട് വെച്ചോളൂ. അപ്പോൾ ഒരു രസമല്ലേ, നമ്മൾ അത്രയും ക്യൂരിയോസിറ്റി വേണ്ട, നമുക്ക് എന്താകും ആകും എന്നുള്ള ഒരു ടെൻഷൻ എനിക്കുള്ളതുപോലെ നിങ്ങളെ പെട്ടെന്ന് തന്നെ ആ ടെൻഷൻ ഞാൻ മാറ്റിത്തരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി പുതിയ പുതിയ എപ്പിസോഡുകൾ വരുന്നതനുസരിച്ച് പടപടേന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കാം. കുറച്ച് ഡിലേ ഒക്കെ ഇടയ്ക്കൊക്കെ വന്നു പോകുന്നുണ്ട്, അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ചില മോളുടെ കുഞ്ഞു മോളാണ്, 2.5 വയസ്സേ ഉള്ളൂ. അപ്പം പനി, പിന്നെ എൻ്റെ പനി, അങ്ങനെയൊക്കെയാണ്. എങ്കിലും എൻ്റെ മുത്തുമണീസിന് കൃത്യസമയത്ത് തന്നെ ഞാൻ ഇടാൻ നോക്കും. എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവരും നന്നായിട്ട് ആരോഗ്യമായിട്ടിരിക്കുക കേട്ടോ. എല്ലാവരും ദുആ ചെയ്യുക. അതുപോലെ തിരിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. എല്ലാവർക്കും നല്ലൊരു good night. Tata, bye bye, take care.